ഓപ്പറേഷൻ നല്ല രീതിയിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട്. ID നമുക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ട്രാക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ടൈഗർ നമ്മളുടെ വിസിനിറ്റിയിൽ തന്നെയായിട്ട് തന്നെ നമ്മളതിനെ ട്രാക്ക് ചെയ്യുന്നുണ്ട്. ഒരു ആപ്റ്റായിട്ടുള്ളൊരു പൊസിഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കതിനെ ട്രാങ്ക്വിലൈസ് ചെയ്യാനും ക്യാപ്ചർ ചെയ്യാനും മറ്റ് എന്ത് രീതിയിലുള്ള കാര്യങ്ങളാണെന്ന് വെച്ചാൽ അതിനുള്ള ഡയറക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് മൂവ് ചെയ്യാനുള്ള ഒരു പ്രിപ്പറേഷൻസിൽ തന്നെയാണ് നമ്മളെപ്പോഴും. എത്രയും പെട്ടെന്ന് സക്സസ്ഫുൾ ആവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും. പിന്നെ ക്യാമറാസും നമ്മൾ അഡീഷണൽ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഭാഗങ്ങളിൽ തന്നെയായിട്ട് തന്നെയാണ് അതിൻ്റെ ഒരു വിന്യാസം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എല്ലാ സെറ്റപ്പും ചെയ്തിട്ടുണ്ട്. ക്യാമറാസ്
25 എണ്ണം ഇന്നാക്കിയിട്ടുണ്ട്. കൂടുതൽ ലൈവ് ക്യാമറ മൂന്നെണ്ണം വേറെയും. 25 ക്യാമറ ട്രാപ്സ് ഉണ്ട്. ലൈവ് ക്യാമറാസ് മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. ലൈവ് ക്യാമറയിലും വിഷ്വൽസ് കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. മാഡം പറഞ്ഞതുപോലെ ആ ഒരു പൊസിഷനിലേക്ക് എത്തിയിട്ടില്ലാത്തതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാണ്.